ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആരാധകരെ സമ്പാദിക്കാൻ കഴിഞ്ഞ ഒരു താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. അതിനുശേഷം റോബിൻ്റെയും ആരതി പൊടിയുടെയും വിശേഷങ്ങൾക്കായി പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇവിടെ ഇന്ന് റോബിൻ്റെയും ആരതിയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം റോബിൻ തൻ്റെ മീഡിയാസിൻ്റെ അടുത്തൊക്കെ പോയി സംസാരിക്കുന്ന വീഡിയോസ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റോബിൻ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളിലേക്ക് കടക്കാനുള്ള അനുമതി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നൊരു ബൈറ്റ് തരാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. ഉള്ളിൽ കടന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിന് കോപ്പിറൈറ്റ്സ് കിട്ടും, അതുകൊണ്ട് നിങ്ങളെനിക്ക് മറക്കാൻ കഴിയില്ല, കാരണം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളാണ് എനിക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോബിൻ സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു യൂട്യൂബർ റോബിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, റോബിൻ ചേട്ടാ വിവാഹമെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയൊന്ന് അലറിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തമാശ രൂപേണ റോബിൻ പറയുന്ന ഒരു മറുപടിയുണ്ട്, അതെല്ലാം നിർത്തി, അതെല്ലാം കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന കാര്യങ്ങളല്ലേ, ഇപ്പോഴതൊന്നും ഇല്ല, ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, വിവാഹ ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് റോബിൻ പറഞ്ഞത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാൻ അതുവരെയ്ക്കും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യൂ.